ഡാ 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 ഡാ.
എന്തോന്നു പിടിക്കണ നീ തീർന്നത്.
യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിൽ കുറേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് സ്നേഹം കൊണ്ട് തന്നെ ഇവിടെ എന്താണ് വീർപ്പ് മുട്ടിക്കുന്നു. ഇതാണ് എൻ്റെ രാവിലത്തെ വെപ്രാളം. ഹലോ ഗെയ്സ്, അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റ് ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചു, മീൻ പൊരിക്കാൻ വെച്ചു. മോനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒട്ടും സമയം കിട്ടൂല. ഫുൾ ഇങ്ങനെ ശടപടി ശടപടിയെന്നായിരിക്കും. ആറ് പത്തൊക്കെ കഴിയുമ്പോൾ അവന് ബസ് ബസ് വരും. അപ്പോൾ അതിനിടയ്ക്കും വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്യണം. ഈ കോലമൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ രാവിലെ എണീറ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്ന കോലമാണ്.
ഇന്നത്തെ കറി എന്ന് പറയാൻ മോര് കറിയും ഫിഷ് ഫ്രൈയുമാണ്. മോര് കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
ഞാൻ തമ്പ്നെയിലിൽ പറഞ്ഞ പോലെ കുറേ പേർക്ക് വിചാരമുണ്ട് ഇവിടെ അങ്ങ് സെറ്റപ്പാണ്, അടിച്ച് പൊളിയാണ്, സെറ്റാണെന്നൊക്കെ ഉള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ പേർക്കൊക്കെ അതിനുള്ള ഉത്തരം കിട്ടും. അപ്പോൾ ഇത് എൻ്റെ നെഹിയാൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇക്കാക്ക് പോകാൻ സമയമായി, അപ്പോൾ ഫുഡ് കൊണ്ട് കൊടുക്കാം. വെയിറ്റിട്. മുഹമ്മദേ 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 മുഹമ്മദേ, ലേറ്റ് എണീ എണീ. ബ്രഷ് ചെയ്യാൻ പോയി ചലി.
സത്യം പറഞ്ഞാൽ നാട്ടിലുള്ളവരുടെ വിചാരം ഇവിടെ ജോലിയുണ്ട്, വൈഫിനും ഹസ്ബൻഡിനും ജോലിയുണ്ട്, മോനെ ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്നു, സെറ്റാണ്, അവരുടെ അടിച്ചു പൊളിയാണ്, സെറ്റപ്പാണെന്നൊക്കെ ഉള്ള രീതിയാണ് ഓരോ നമ്മളെ വീഡിയോസ്. ഞാനിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് പല വീഡിയോസ് കാണുമ്പോഴും പലർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നുമല്ല നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫ് ഇതാ ഇതൊക്കെയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. പിറ്റന്നത്തെ ഫുഡിനുള്ളത് രാത്രിയെ കുക്ക് ചെയ്ത് വെക്കും കുറേയൊക്കെ. പിന്നെ രാവിലെ എണീറ്റ് ബാക്കി പരിപാടി ചെയ്യും. പിന്നെ ഇക്കായി പറഞ്ഞു വിടും, പിന്നെ മോനെ സ്കൂളിൽ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് ബാക്കി പിന്നെയും കിച്ചണിൽ കുറച്ച് പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയാവും. ഇവിടെ ഫുള്ള് നമ്മളൊരു വൺ മാൻ ഷോ ആണ്. നമ്മൾ തന്നെ ഇവിടുത്തെ പണികളെല്ലാം ചെയ്യണം. നമ്മുടെ നാട്ടിലെ പോലെ ആരും ഹെൽപ്പിനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റൂ.
ബസ് അങ്ങ് പോകുന്നവരെ ഞാനിങ്ങനെ ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ വരുമ്പം പരാതി പറയും. അതുകൊണ്ട് ഞാൻ ഈ ബസ് ഇങ്ങനെ കണ്ണെന്ന് മായുന്നത് വരെ ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ രാവിലത്തെ വെപ്രാളം. ഇനി എനിക്ക് ചെറിയൊരു പണിയുണ്ട്. ഈ പണി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. ഈ ഹെന്നയുടെ റോൾസ് ഉണ്ടോ, ഇതിലേക്ക് എനിക്ക് ഹെന്നയുടെ പേസ്റ്റ് ഫില്ല് ചെയ്യണം. കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ നിന്ന് വാങ്ങിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് വിചാരിക്കും ഇപ്പം ഇതിൻ്റെ ഇടയിൽ എങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് ചെയ്യുന്നത്. ആക്ച്വലി എനിക്ക് ഒട്ടും സമയമില്ല, സമയം കിട്ടാറേ ഇല്ല. എപ്പോഴും വിചാരിക്കും വേണ്ട, ഭയങ്കര മെനക്കേടാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്, എനിക്കിങ്ങനെ ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ മുമ്പ് നാട്ടിലായിരുന്ന സമയത്തും മെഹന്തി ഇടാനൊക്കെ പോവുക എടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു സംഭവം ആയതുകൊണ്ട് എനിക്കതിൽ മടുപ്പ് തോന്നാറില്ല. അതാണ് സത്യം. എൻ്റെ ബസ് പോയി ഗൈസ്, ഒരു ഫൈവ് മിനിറ്റ്സ് ലേറ്റായി പോയി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഓടണം ബസ് സ്റ്റോപ്പിലോട്ട്.
ഇവിടെ ഉണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് മാറ്റി ഇപ്പം അപ്പുറത്തോട്ടാക്കി. അവിടെയാണ് ഇപ്പോൾ ബസ് നിർത്തുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നടക്കണം.
ഇതോ എൻ്റെ ബസ് വന്ന് ഗൈസ്, മിക്കവാറും കിട്ടൂല.
അങ്ങനെ ഒരുവിധം ബസ്സിനെ ഓടിച്ചിട്ട് പിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കാര്യം, ഇവിടെ ഓൾമോസ്റ്റ് മിക്ക ഒരു നമ്മളൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലൈഫ്, അങ്ങനത്തെ ഒരു ജോബൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ മിക്കുള്ളവരുടെയും ലൈഫ് ഇത് തന്നെയാണ് കേട്ടോ, ഇതൊക്കെ തന്നെയാണ്.
ആ ഒരു കഫ്റ്റീരിയ ഉണ്ടോ, അവിടെ നിന്ന് ഒരു ചായ കൂടി പതിവുണ്ട് കേട്ടോ. എന്നൊരു ചായ വാങ്ങിയിട്ട് ഞാൻ ഓഫീസിലേക്ക് പോകും, എന്നിട്ട് അവിടെ പോയിരുന്ന് കുടിക്കും. അതാണ് എൻ്റെ പരിപാടി. ആ ക്ലോസ് ചെയ്തു.
ഒരു കാര്യം പറയട്ടെ, ഞാൻ രാവിലെ ആ ഒരു പഴം വഴക്കിയതില്ലേ, അത് ഞാൻ കൊണ്ടുവന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുവരാമെന്നാണ് ഞാൻ എടുക്കാൻ മറന്നു. ഇറങ്ങി ഓടിയ സമയത്ത് അത് എടുക്കാൻ മറന്നുപോയി. പിന്നെ നേരെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ചെടികളുണ്ട്, അവരെ ജസ്റ്റ് ഒന്ന് നോക്കും. നോർമലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പതിവ്, ബട്ട് ഇന്ന് ഞാൻ കൊണ്ടുവരാത്ത എൻ്റെ കൊളീഗ് ഉണ്ട്, ദേ ഇവള് ഇവള് പുട്ടും ഗ്രീൻ പീസ് കറിയും കൊണ്ടുവന്നു.
സമ്മതിക്കുന്നില്ല, സ്നേഹം സ്നേഹം കൊണ്ട് സമ്മതിക്കുന്നില്ല. സ്നേഹം കൊണ്ട് തന്നെ ഇവിടെ എന്താണ് വീർപ്പ് മുട്ടിക്കുന്നു. അപ്പൊ അവളുടെ ഗ്രീൻ പീസ് കറിയും പുട്ടും. ഓക്കെ, കൊള്ളാം.
കുറേ നാളായിട്ട് ഞാനൊരു ലേഡി സ്റ്റാഫ് മാത്രമേ ഈ ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. ബട്ട് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു കമ്പനി ഉണ്ട് കേട്ടോ.
മനുമോളുടെ ഗ്രീൻ ടീയും എൻ്റെ കട്ടൻ ചായയും.
പിന്നെ എൻ്റെ പരിപാടികളിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ തലപൊക്കി നോക്കാനുള്ള സമയം പോലും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ ഓക്കെ, ചില ദിവസങ്ങളിൽ നല്ല വർക്കുണ്ടാവും, വട്ടെടുക്കും ഇങ്ങനെ അതിനിടയ്ക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. എന്തെങ്കിലും ഞാൻ വാങ്ങിച്ചു ഇവിടെ വയ്ക്കും ഇടയ്ക്ക്. ഒന്നുകിൽ എന്തെങ്കിലും ഈ ഒരു സാധനം ഉണ്ടാവും.
ചുമ്മാ ഇരിക്കുമ്പം കഴിക്കാൻ വേണ്ടി എൻജോയ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും അല്ല കേട്ടോ ഇത്. ഇത് ഉറക്കം കളയാനുള്ള ടെക്നിക്സാണ്. സിസ്റ്റത്തിൽ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കണ്ണടഞ്ഞു പോവും. കാരണം വെച്ചാൽ ലേറ്റായിട്ടായിരിക്കും തലേ ദിവസം ഉറങ്ങുന്നത്. വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളും വീട്ടിലെ ഒതുക്കലും പറക്കലും എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ രണ്ട് രണ്ടരയൊക്കെ ആവും ചില ദിവസങ്ങളിൽ. അപ്പോൾ ആ ഒരു ഉറക്കം നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ സിസ്റ്റം ഡയറക്റ്റ് നോക്കിയിരിക്കുമ്പോൾ ഉറക്കം വരും. അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാൻ വൈകിട്ട് എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞ് നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാണേ.
നല്ല വെയിലുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ നടക്കണം, ദേ അവിടം വരെ നടക്കണം. അവിടം വരെയും വെയിലാണ്. ഈ വെയിൽ ഫുള്ള് എൻ്റെ മുഖത്തടിക്കും.
പിന്നെ ആകെ കൂടിയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് വീട്ടിലെത്തുമ്പോൾ അതെ ഈ മുഖങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചൊന്ന് ഹാപ്പിയാവും, കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചൊരു സമാധാനമാവും.
എന്തോന്നു പിടിക്കണ നീ തീർന്നത്.
യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിൽ കുറേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇതിനകത്ത് നിറച്ച് അലുവ ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു പോയി. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രം, വസന്തായി അണ്ടിപ്പരിപ്പ് നിങ്ങൾ വിചാരിച്ച് നടക്കും.
ഇതാരും വായിന്നെടുത്തിരിച്ചിട്ടല്ലോ.
ഈ പാത്രത്തിനകത്ത് ഒരു മുട്ട ബുൾസയും കൊണ്ട് എടുക്കട്ടെ.
ആ മുട്ട പിടിച്ചില്ലേ?
ഏ
എടുത്തോ, രണ്ട് ബുൾസ്.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും. ആ ഇടത് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ തുണികൾ കൂട്ടിയിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, വാഷ് ചെയ്ത് കൊണ്ടുവന്ന തുണികൾ അത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. കാരണം ഒരു റൂമാണ് ഞങ്ങൾക്കുള്ളത്. ആ റൂമിലാണ് നമ്മുടെ ഒരു ലോകം, നമ്മുടെ ഒരു വീടെന്ന് പറയുന്ന ആ റൂമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കട സിഗ്നേച്ചർ ഞാൻ ഇടട്ടെ?
ഇനി ഇത് നെഹിയാൻ്റെ ഡയറിയിൽ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ ഉണ്ടോ? പേഴ്സിലുണ്ടോ ഫോട്ടോ?
ഫുഡ് വിളിച്ചു പറഞ്ഞായിരുന്നു കേട്ടോ. മിക്കവാറും അവരായിരിക്കും വിളിക്കുന്നത്. ഫോൺ എടുത്താ എന്താ ഇന്നൊന്നും ഇല്ലായിരുന്നു ഗൈസ് കഴിക്കാൻ. അപ്പം എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്.
ഓഫീസ് കഴിഞ്ഞ് ഞാനൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എത്തും. അത് കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കുക്ക് ഒരു മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂറാണ് ഫ്രീ ടൈം കിട്ടുന്നത്. ആ ടൈമിനിടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ ഏഴ് മണിയാകുമ്പോൾ കിച്ചണിൽ കയറും, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. അന്ന് നൈറ്റത്തെ ഫുഡ്, പിറ്റേന്ന് പിറ്റേന്നത്തെ ഫുഡ്, രാവിലത്തെ ഉച്ചക്കത്തേക്ക് എല്ലാം സെറ്റ് ചെയ്യും. നാളെ ഫ്രൈഡേ ആയതുകൊണ്ട് മോന് ഉച്ച വരെ സ്കൂളുള്ളൂ. അപ്പോൾ നൂഡിൽസ് കൊടുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ട് നൈറ്റ് കുക്കിംഗ് ഒന്നും ഒന്നും ചെയ്തില്ല. അന്ന് വയ്യായിരുന്നു, നല്ല ടയേർഡായിരുന്നു.
നമ്മുടെ റൂമിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കട്ടിലിൽ തന്നെയാണ് കേട്ടോ അത് ഈ ഒരു സാധനം വിരിച്ചിട്ട് ഫുഡ് കഴിക്കുന്നത്. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, തന്നെ ഫ്രിഡ്ജ്, ഈ ഒരു കബോർഡ്, പിന്നെ എല്ലാം കൂടി വരുമ്പം തന്നെ ഇത് അവൻ്റെ ബുക്ക് വെക്കുന്ന ഷെൽഫ്, അതെല്ലാം കൂടെ വരുമ്പം തന്നെ സ്ഥലമില്ല. സുഫ്ര എന്ന് പറയും ഈ ഒരു സാധനം വിരിച്ചിട്ട് നമ്മൾ കഴിക്കും. ഓക്കെ,
ആഫ്റ്റർ that ഞാൻ ആ തുണികളൊക്കെ മടക്കി വെച്ചു. പിന്നെ എനിക്ക് ഇന്ന് കുറച്ച് സ്കിൻ കെയർ ചെയ്യാനുള്ള മൂഡുള്ളത് കൊണ്ട് ഞാനത് ചെയ്തു. മിക്ക ദിവസവും ചില ദിവസം ഒന്നും ഭയങ്കര മടിയാവും, ഭയങ്കര ടയേർഡായിട്ട് കിടന്നു പോകും, ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത് ഡെയിലി റുട്ടീൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഡെയിലി റുട്ടീൻ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര മടുപ്പ് തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. കളഞ്ഞിട്ട് പോകാൻ ചെയ്യാൻ പറ്റൂല, ബോഡി ഭയങ്കര വീക്കാവും. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയുന്നുണ്ടാവും, നല്ല വീക്കാവും. ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. എങ്കിലും ഇതൊക്കെ ഓവർകം ചെയ്ത് നിന്നല്ലേ പറ്റുള്ളൂ, അല്ലേ?
അപ്പോൾ വേറൊന്നുമില്ല. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഏതൊക്കെ വീഡിയോസ് മിസ് ചെയ്തു. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന വീഡിയോ അതെടുത്തില്ല, കാരണം ഞാൻ മറന്നു പോകുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു എന്നുള്ളത് മറന്നുപോയി. ഇതൊക്കെ വീഡിയോസ് ഇടണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാറ്റ്ഫോം യൂട്യൂബ് ആയിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാം ചുമ്മാ തുടങ്ങിയ സംഭവമാണ്. പക്ഷേ ഇപ്പം അതിൽ എനിക്ക് അത്യാവശ്യം വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഞാനൊരു വീക്കിലി വൺ വീഡിയോ വെച്ചിട്ടെങ്കിലും ഇടാൻ പ്ലാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സോ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ ടാറ്റാ.
ടാറ്റാ.